ഇന്ന് അച്ഛൻ്റെ കൃഷിത്തോട്ടത്തിലാണ് കേട്ടോ നമ്മളെ പണി. വിഹാനും വിവാനയും നടന്നു പോകുന്നത് അച്ഛൻ്റെ മഞ്ഞൾ കൃഷിത്തോട്ടത്തിലേക്കാണ്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ മഞ്ഞൾ കൃഷി. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ മഞ്ഞൾ കൃഷി നീണ്ടു കിടക്കുന്നുണ്ട്. അച്ഛൻ കൊല്ലങ്ങളോളായിട്ട് നടത്തുന്ന ഒരു കൃഷിയാണ് കേട്ടോ. മഞ്ഞൾ, കുരുമുളക്, കപ്പ, അങ്ങനെ വീട്ടിലേക്ക് വേണ്ട ആവശ്യമുള്ള ഒട്ടുമിക്ക ഭക്ഷ്യ സാധനങ്ങളും അച്ഛൻ കൃഷി ചെയ്യാറുണ്ട്. മഞ്ഞൾ ഓരോ റോ ആയിട്ടാണ് നട്ടുവെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അതിനെ മൊരട് എന്ന് പറയും. അച്ഛൻ ഓരോ മൊരടായിട്ട് മഞ്ഞൾ കിളച്ചുകൊണ്ടിടുകയാണ്. ദേ നല്ല ശുദ്ധമായ മഞ്ഞളാണ്. അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ രണ്ട് കുട്ടി കർഷകർ കൂടെയുണ്ട്. അവർ ഹെൽപ്പ് ചെയ്യുകയാണോ അതോ അത് എക്സ്ട്രാ പണി കൊടുക്കുകയാണോ നമുക്ക് മനസ്സിലാവുന്നില്ല.
മഞ്ഞൾ പറഞ്ഞേ.
അച്ഛൻ മാത്രമല്ല, അച്ഛൻ്റെ ഫാമിലിയിൽ ഒട്ടുമിക്ക ആളും ഈ കൃഷിയിൽ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഭക്ഷ്യവസ്തുക്കളും കൃഷി ചെയ്യാറാണ് പതിവ്. അങ്ങനെ ദിവസങ്ങൾ നീണ്ട പണിയിൽ മഞ്ഞൾ മൊത്തം കളച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് ഞാൻ അതിൽ നിന്ന് ജസ്റ്റ് ഒരു കഷ്ണം എടുത്തിട്ട് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സ്മെല്ലായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു നിറം, ആ ഒരു മഞ്ഞ നിറം നമ്മളെ കൈക്കൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നല്ല ഓർഗാനിക് സാധനം, വേറെ ഒന്നും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല. അതുപോലെ തന്നെ ഈ കൊണ്ടുവന്ന, അതായത് അച്ഛൻ കളച്ച് കൊണ്ടുവന്ന എല്ലാ മഞ്ഞളും നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ട്, അതായത് അതിൻ്റെ കുറേ നാരുകളും കാര്യങ്ങളും ഉണ്ടാവും, അതൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ട് അതൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് നല്ല രീതിയിൽ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുഴുങ്ങി കിട്ടിയ ആ ഒരു മഞ്ഞൾ നമ്മൾ നന്നായിട്ട് ഉണക്കും. അതായത് 10-15 ദിവസം അത് ഉണക്കാൻ വെക്കണം. അത് 10-15 ദിവസം എന്നുള്ളൊരു കണക്കല്ല, ഒരു 10-20 ദിവസമായാലും ഒട്ടും കുഴപ്പമില്ല. കാരണം എത്രയേറെ ദിവസം ഉണക്കാൻ വെക്കുന്നോ അത്രയും നല്ലതാണ്. അതായത് പൊടി കേടുകൂടാതെ കുറേ കാലം നിൽക്കാൻ വേണ്ടിയിട്ട് ഉപകരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറേ ദിവസം അത് ഉണക്കാൻ വെക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. അങ്ങനെ നമ്മളെ മഞ്ഞളെല്ലാം നല്ല ഉണങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉണങ്ങിയ മഞ്ഞളൊക്കെ അച്ഛൻ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചിട്ട് പാക്കറ്റാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അതും ഈ പാക്കറ്റ് മൊത്തം ഹാഫ് കെ ജിൻ്റെ പാക്കറ്റാണ്. നേരെ മറിച്ചിട്ട് ആവശ്യക്കാർ എത്ര കെ ജി വേണമെന്ന് പറയുന്നതോ ആ ഒരു രീതിയിലും പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ പൊതുവേ അത് പൊടിച്ചിട്ട് നമ്മൾ ഹാഫ് കെ ജി എന്ന നിലയിലാണ് കൊണ്ടുവരാറുള്ളത്. കാരണം അധികം ആൾക്കും ഹാഫ് കെ ജി മാത്രമേ വേണ്ടി വരാറുള്ളൂ. പിന്നെ എക്സ്ട്രാ വേണ്ടുന്നവർക്ക് എക്സ്ട്രാ, ഇല്ലെങ്കിൽ കാല് മുക്കാല് ആ ഒരു രീതിയിലും നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നല്ല ഫ്രഷ് മഞ്ഞൾ, ഒട്ടും പേടിക്കാതെ ധൈര്യത്തിൽ യൂസ് ചെയ്യാവുന്ന നല്ല ഓർഗാനിക് മഞ്ഞൾ.